അതായത് A+ ആഘോഷങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഒരുപാട് പേർ സന്തോഷം പങ്കിടുന്നു, കഴിഞ്ഞ ദിവസം കുട്ടികൾ തുള്ളിച്ചാടുന്നൊക്കെ കണ്ടു. അപ്പോൾ അതിൽ വ്യത്യസ്തമായൊരു കുറിപ്പ് കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക്, അന്നും ഈ ആഘോഷങ്ങൾ കാണുമ്പോൾ പറഞ്ഞിരുന്നു നമ്മൾ, A+ എല്ലാവർക്കും കിട്ടണമെന്നില്ല, കുറച്ച് കുറവ് കിട്ടിയവരൊക്കെ ആഘോഷത്തോടെ തന്നെ മുന്നോട്ട് വരിക, ഇതല്ല ജീവിതത്തെ നിർണ്ണയിക്കുന്നത് എന്ന്. എന്തായാലും അങ്ങനെ പറയുകയാണ് ഒരു രക്ഷകർത്താവ്. അദ്ദേഹം തൻ്റെ മകനെ ചേർത്ത് പിടിക്കുന്നു. ഫുൾ A+ ഒന്നുമില്ല എങ്കിലും ദാ ഞാൻ അഭിമാനത്തോടെ എൻ്റെ മകനെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസിൻ്റെ കുറിപ്പ്. അത് ഒരുപാട് ലൈക്കും കയ്യടിയും ഒക്കെ നേടുന്നുണ്ട്.
കുട്ടികളെ വിലയിരുത്തുമ്പോൾ ഈ A+ കൊണ്ട് മാത്രം വിലയിരുത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അവർ ചെയ്യുന്ന ഈ കുഞ്ഞു കാര്യങ്ങളാകാം ഭാവിയിൽ സമൂഹത്തിനോ അവനക്കോ ഉപകാരമായിട്ട് വരുന്നൊരു കാര്യം. അപ്പോൾ അവനക്കോ എനിക്കോ ഭാര്യക്കോ ഏട്ടത്തിമാർക്കോ ഒന്നും ഒരു പ്രശ്നമില്ല. ഏട്ടത്തിമാരൊക്കെ ഫുൾ A+ വാങ്ങി PG വരെ എത്തിയ കുട്ടികളാണ് എൻ്റെ മക്കൾ. അപ്പോൾ ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത വിഷമമാണ് അയൽവാസികൾക്കും ബന്ധുക്കൾക്കും സമൂഹത്തിനും. ആഷിമാന്റെ പേര് എത്ര A+ കിട്ടി, എത്ര A+, അത് കേൾക്കുമ്പോൾ അവൻ്റെ മുഖം ഇങ്ങനെ ചെറുതായിട്ട് വാടാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയത് ശരിയല്ല. അപ്പം റൂമിൽ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോഴും വീണ്ടും ഫോൺ കോൾ ഭാര്യയുടെ ഇതിലോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്വാഭാവികമാണ് നമ്മളെ നാട്ടിൽ. അപ്പോൾ അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ആ കുറിപ്പിട്ട് അവനോട് ചോദിക്കുകയും ചെയ്തു ഞാൻ. എന്ന് വെച്ചാൽ ഇപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ ഒരു 100-100 പേരെങ്കിലും എന്നെ വായിക്കുമല്ലോ. അപ്പോൾ 100 പേര് അറിയുന്നില്ല, അവന് വിഷമമുണ്ടോ അറിയണമല്ലോ. ഈ 2 A+ എന്ന് പറയുമ്പോൾ സമൂഹത്തിനത് വലിയ വിഷയമാണ്. എനിക്കും എൻ്റെ മകനും പ്രശ്നം അല്ലെങ്കിൽ പോലും. അപ്പോൾ അവനോട് ചോദിച്ചു, കുഴപ്പമില്ല ഉപ്പ് ഇട്ടോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇട്ടൊരു കുറിപ്പാണ്. അപ്പം നമുക്ക് തോന്നിയ മകനെ ചേർത്ത് പിടിക്കേണ്ട ഒരു അവസരം അപ്പോഴാണ്.
ശരിയാണ്, അത് പലർക്കും ഉള്ള പ്രശ്നമാണ്. ആളുകൾ ചോദിക്കുന്ന മാർക്കിൻ്റെ അതിൽ രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന ടെൻഷൻ, ആ ടെൻഷൻ മുഴുവൻ കുട്ടികളുടെ തലയിലേക്ക് ഇടും, അവർ കൂടുതൽ ടെൻഷൻ അടിക്കും. എന്തായാലും അദ്ദേഹം ഒരു കൃത്യമായ മാതൃക കാണിച്ചു തരുന്നു. അരുൺ അമർനാഥ് പറയും. അരുണെ, അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ടെൻഷനും ഇല്ല അല്ലേ, നാട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെയാണ് ടെൻഷൻ, അതുകൊണ്ട് അവൻ്റെ അനുവാദം വാങ്ങിയിട്ടാണ് ആ കുറിപ്പിട്ടത് അല്ലേ?
ആദ്യം തന്നെ ഈ SLCക്ക് ഈ ഫുൾ A+ നൽകിയവരെയും മികച്ച വിജയം നേടിയവരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം ഈ ഒരു അച്ഛൻ ചെയ്തത് ഈ പരീക്ഷ വന്ന സമയത്ത് ആ മകൻ്റെ ഒരു പ്രോഗ്രസ് കാർഡ് തന്നെ നൽകുകയായിരുന്നു. അത് പരീക്ഷയിലെ മാത്രമല്ല, ആ ജീവിതത്തിലെ തന്നെ മകൻ്റെ പ്രോഗ്രസ് കാർഡ് നൽകിക്കൊണ്ടാണ് ഈ ഉപ്പ മകനെ ചേർത്ത് പിടിക്കുന്നത്. അബ്ബാസ് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്, പ്രശസ്തനായ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ രചനയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും നമ്മളെ നെഞ്ചിൽ തട്ടുന്ന രീതിയിലുള്ള ഒരു എഴുത്ത് തന്നെയായിരുന്നു അത്. ഈ അബ്ബാസിൻ്റെ മകന് SLC പരീക്ഷാഫലം വന്നു, 2 A+ ആണ് ഉണ്ടായിരുന്നത്. ബാക്കി വിഷയങ്ങൾക്കൊക്കെ എയും ബിയുമായൊക്കെയാണ് ഗ്രേഡ് ഉണ്ടായത്. അപ്പോൾ ഈ പല ഫോൺ കോളുകൾ വരുന്നുണ്ട്. സ്വാഭാവികമായും ഈ A+-ൻ്റെ കുറവ് കാരണം അത് പറയാൻ മടിച്ചു നിൽക്കുന്ന ഒരു മകൻ. അപ്പോൾ ഈ ഒരു വിഷമം മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ഒരു സമയത്ത് തന്നെ മകൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ജീവിതത്തിൽ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, ഈ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, വെള്ളം, ഈ പക്ഷികൾക്കുൾപ്പെടെ വെള്ളം വെച്ച് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഈ ഒരു വീട്ടിലെ ചെലവിന് എന്തെല്ലാം കാര്യങ്ങൾ, ഒരു ദിവസത്തെ ചെലവിന് എത്ര രൂപ വേണമെന്നുള്ള കാര്യം, അങ്ങനെ എല്ലാം കണക്ക് നിർത്തിക്കൊണ്ട് ഇനിയും ജീവിതത്തിലെ പരീക്ഷകളെ ഒരുപാട് നേരിടാനുണ്ട്. ജീവിതം എന്ന പരീക്ഷയെക്കുറിച്ച് ഒരു ഉപ്പ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു കാര്യമേ, ഒരു ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ കൂടി ഒരു കാര്യം പറഞ്ഞു വെക്കാനുണ്ട്. ഈ തോൽവികൾ നമ്മൾ എപ്പോഴും ജയത്തിലേക്കുള്ള ഊർജമാക്കുന്നത് തന്നെയായിരിക്കണം തോൽവികൾ. ഈ സൗദി അറേബ്യയോട് തോറ്റു തുടങ്ങിയ അർജന്റീന ആദ്യ മത്സരം തോക്കുന്നു, പിന്നെ എല്ലാ മത്സരവും അർജന്റീനയ്ക്ക് ലോകകപ്പ് ഫൈനലായിരുന്നു. ആ തോൽവിയാണ് അർജന്റീനയുടെ വിജയത്തിന് ഇത്രമേൽ മാധുര്യം കൂട്ടിയത്. ആ തോൽവിയോടുള്ള തുടക്കമായിരുന്നു. അപ്പോൾ ഹാഷിമിന് നൽകാനുള്ള സന്ദേശം ഉപ്പയ്ക്ക് എന്തായാലും വ്യക്തമാണ്.
ശരി, എന്തായാലും അരുണിനെ പോലെ അർജന്റീന ഫാനിന് അല്ലേ ഉദാഹരണമായി അർജന്റീനയെ തന്നെ പറയാതിരിക്കാനും കഴിയില്ല.
ജീവിതം എന്ന പരീക്ഷയെ.
എന്തായാലും അത് പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ 10ാം ക്ലാസ് പരീക്ഷയും അല്ലെങ്കിൽ +2 പരീക്ഷയൊന്നും അല്ല നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. അത് നമ്മൾ തന്നെയാണ്, നമ്മുടെ പ്രവർത്തികളാണ്. അതൊരുപാട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അധികം A+ കിട്ടാത്തവർ, ഒരു ഒന്നുമേ കിട്ടാത്തവരൊന്നും ഒരു നിരാശയും വേണ്ട. നിങ്ങളെ കാത്ത് വലിയ ലോകമുണ്ട്. മക്കളെ പൊക്കോളൂ, മുന്നോട്ട് പൊക്കോളൂ, അതിനെല്ലാവരുടെയും പിന്തുണയുണ്ടാകും. അതാണ് അച്ഛനമാരും ആ മനസ്സോടുകൂടി കുട്ടികൾക്ക് പിന്തുണ കൊടുക്കുക.